കുറച്ച് ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടി പോവുക, കുറച്ച് എക്സസൈസ് ചെയ്യാൻ വേണ്ടി പോവുക. ഈ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം വെറുതെ അങ്ങോട്ട് ചെയ്യാം, നമുക്ക് പലർക്കും തോന്നി ഇപ്പോൾ എക്സസൈസ് ചെയ്യുന്ന സമയത്തൊക്കെ ഒരു വേസ്റ്റ് ആണല്ലോ. ഒരിക്കലും വേസ്റ്റ് അല്ല. എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന ഒരുപാട് ബെനിഫിറ്റ്സും ഉണ്ട്, ദീർഘകാല അടിസ്ഥാനത്തിൽ കിട്ടുന്ന ഒരുപാട് ബെനിഫിറ്റ്സും ഉണ്ട്. ഈ ബെനിഫിറ്റൊക്കെ ഒന്ന് അറിഞ്ഞ് നിന്നിട്ടെങ്കിലും നിങ്ങളൊന്ന് വ്യായാമം ചെയ്യട്ടെ, നമ്മളൊക്കെ ഒന്ന് വ്യായാമം ചെയ്യട്ടെ എന്ന് പറയാം അല്ലേ. ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റാണ് നന്നായിട്ടുള്ള ഉറക്കം കിട്ടുന്നുള്ളതാണ്. നിങ്ങൾ ഉറങ്ങിയതിൻ്റെ തൊട്ട് മുമ്പ് വേണ്ട, ഒരു വൈകുന്നേരമൊക്കെ ചെയ്തിട്ടൊന്ന് ഉറങ്ങി നോക്ക്, നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത് പറ. ഇത് ഞാൻ പറയുന്നത് ഒരു ഫിലോസഫി അല്ലല്ലോ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്നൊരു കാര്യമാണല്ലോ. കിട്ടുന്നുണ്ടോ എന്നുള്ളത് പറ. നമ്മൾ കുറച്ചുകൂടി വേഗത്തിൽ നമ്മൾ ഉറക്കം കൊണ്ട് തുടങ്ങും. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ നല്ല ഫ്രഷായിട്ട് എഴുന്നേൽക്കാനും പറ്റും. തീർച്ചയായിട്ടും ഉത്കണ്ഠ, വിഷാദമൊക്കെ മറികടക്കാൻ നമുക്ക് എക്സസൈസ് കൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് കഴിയുന്നുള്ളതാണ്. അപ്പം നമ്മൾ വിചാരിക്കും എങ്ങനെ അത് പറ്റുകയെന്ന്. കാരണം ഈ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എൻഡോർഫിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ എൻഡോർഫിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ഫീൽ ഗുഡ് ഹോർമോണാണ്, അതുപോലെ ഒരു പെയിൻ റിലീവിങ് ഹോർമോണുമാണ്. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. നമ്മൾ മരുന്ന് കഴിച്ചിട്ട് പലപ്പോഴും ചെയ്യുന്നത് ഈ എൻഡോർഫിൻ ഉൽപ്പാദനമൊക്കെ ആയിരിക്കും. ഇത് മരുന്നില്ലാതെ തന്നെ നമുക്ക് വ്യായാമം ചെയ്താൽ കിട്ടും. കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻ്റ് വന്നപ്പം പേഷ്യൻറ്റിനോട് പറയാം, അപ്പം ഞാൻ നന്നായിട്ട് വ്യായാമമൊക്കെ ചെയ്യൽ തുടങ്ങിയപ്പം എനിക്കിപ്പം മരുന്നൊന്നുമില്ലാതെ എൻ്റെ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. തീർച്ചയായിട്ടും ബ്ലഡ് പ്രഷർ കൂടിയ ആൾക്കാർക്കത് കുറക്കാൻ വ്യായാമം ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇമ്മീഡിയറ്റായിട്ട് ആ ബ്ലഡ് പ്രഷർ കുറയുന്നൊരു സാഹചര്യം ഉണ്ടാവും. മനസ്സിലായല്ലോ? ഇനി ദീർഘകാല അടിസ്ഥാനത്തിൽ വ്യായാമം നമ്മൾ മുറ പോലെ ചെയ്താൽ കിട്ടുന്ന ബെനിഫിറ്റ് എന്താ? നമ്മുടെ ബ്രെയിൻ ഹെൽത്തിന്, നമുക്കുള്ള അൾജീമേഴ്സ് ഡിമെൻഷ്യ എന്നൊക്കെ പറയും, നമ്മളെ ഓർമ്മ നശിച്ചു പോകുന്ന സാഹചര്യങ്ങൾ ഇന്ന് ഒരുപാടുണ്ട് ആൾക്കാരുടെ ഇടയിൽ. അതിൻ്റെ അത് ഒരു പരിധി വരെ കുറക്കാൻ ഇതുകൊണ്ട് സാധ്യമാവും. പിന്നെ നമുക്കറിയാം ക്രോണിക്കായിട്ട് വിഷാദം, ഉത്കണ്ഠ ഇതൊക്കെയുള്ള ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. അത് കുറക്കാനും അത് ലഘൂകരിക്കാനും അത് വരുന്നത് തടയാനും ഇതുകൊണ്ട് സാധ്യമാവും. പിന്നെ വ്യായാമം റെഗുലറായി ചെയ്തപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ, ഹൃദ്രോഗങ്ങൾ തടയാനും ടൈപ്പ് ടു ഡയബറ്റീസ് ഒക്കെ വരുന്നത് തടയാനും റെഗുലറായിട്ട് വ്യായാമം ചെയ്യുന്നതുകൊണ്ട് പറ്റും. പിന്നെ റെഗുലറായിട്ട് വ്യായാമം ചെയ്യുന്നവർക്ക് പലതരത്തിലുള്ള ക്യാൻസർ മറ്റുള്ളവരെക്കാളും എത്രയോ കുറവാണെന്നുള്ളത് ഒരുപാട് പഠനങ്ങൾ തെളിയിച്ചതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ പ്രോസ്റ്റേറ്റ് ക്യാൻസർ, കോളോറെക്റ്റൽ ക്യാൻസർ, കിഡ്നീൻ്റെ ക്യാൻസർ, ലിവറിൻ്റെ ക്യാൻസർ, അന്നനാളത്തിലെ ക്യാൻസർ, ആമാശയത്തിലെ ക്യാൻസർ, ശ്വാസകോശ ക്യാൻസർ, ബ്രസ്റ്റ്, ഓവറി, എൻഡോമെട്രിയം, ഇവിടൊക്കെ ക്യാൻസർ ഒരു പരിധി വരെ കുറക്കാൻ ഈ റെഗുലറായിട്ട് വ്യായാമം ചെയ്യുന്നതുകൊണ്ട് സാധ്യമാവുന്ന, എല്ലാവർക്കും പറ്റുന്നല്ല കേട്ടോ പറയുന്നത്.
കുറേ പേർക്ക് പറ്റുന്നുള്ളതാണ്. പിന്നെ തീർച്ചയായിട്ടും നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ഏറ്റവും നമുക്ക് ആവശ്യമുള്ള ഒരു ബി എം ഐ കീപ്പ് ചെയ്ത ഒരു വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മൾ റെഗുലറായിട്ട് വ്യായാമം ചെയ്യുന്നതുകൊണ്ട് പറ്റും. പിന്നെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ശക്തമായി നിലനിർത്താം. പ്രത്യേകിച്ച് നമ്മുടെ ലിംഫ് വെസൽസും ലിംഫ് നോട്ട്സും ഒക്കെ ഏറ്റവും ശക്തമായിട്ട് അതിൻ്റെ മൂവ്മെൻറ്റ് നടക്കുന്നത് നമ്മൾ വ്യായാമം ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ ഈ വ്യായാമം ചെയ്ത് കഴിഞ്ഞാൽ എന്താ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ആ അതിൻ്റെ മൂവ്മെൻറ്റ് കറക്റ്റായിട്ട് നമ്മൾ ഈ പ്രതിരോധ സംവിധാനം ഏറ്റവും ശക്തമായി നിലനിർത്താൻ അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതുകൊണ്ടുള്ളൊരു വലിയ ഗുണം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ബോൺ ഹെൽത്ത്, നമുക്ക് എല്ല് തേയ്മാനം വരുന്നത് തടയാൻ ഇതുകൊണ്ട് സാധ്യമാവും. പിന്നെ ഹെൽത്ത് പിന്നെ ഇതുകൊണ്ടുണ്ടാകുന്നൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ബാലൻസും കോർഡിനേഷനും ഒക്കെ നന്നാവും എന്നുള്ളതാണ്. നമ്മൾ ആടിപ്പോയാലും വീണ് പോകില്ല, എവിടെ പോയാലും നമ്മൾ നല്ല സ്റ്റേണായി നിന്നോളും.